ഈ കയ്യടി എന്തിനാന്നല്ലേ? ഇത് രേണു സുധിക്ക് വേണ്ടിയിട്ടുള്ള കയ്യടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ജന്മം മുഴുവൻ ഒരാളെ കൂടെ ജീവിച്ച് അയാൾക്ക് എന്ന് പറഞ്ഞാൽ നട്ട ദാരിദ്ര്യമായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ദാരിദ്ര്യത്തോടു കൂടിയാണ് അവർ ജീവിച്ചത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇഷ്ടപ്പെട്ട ആഹാരം കിട്ടിയിട്ടില്ല, ഇഷ്ടപ്പെട്ട വസ്ത്രം കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ആ യുവതി തുനിഞ്ഞിറങ്ങിയപ്പോഴേ അവർക്ക് എല്ലാ സൗഭാഗ്യവും വന്നു എന്നുള്ളതാണ്. അവരുടെ ആ ഒരു വലിയ കലയുടെ കഴിവ് ഈ സുധിയോ മറ്റുള്ളവരോ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ നാല് ചുമരിൻ്റെ ഉള്ളിൽ തളച്ചിടോന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ആയിപ്പോയതെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ചോദിക്കും, സുധിച്ചേട്ടൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളോ? സുധി ഒരുപാട് കടങ്ങൾ ഉണ്ടാക്കി വെച്ചു, അല്ലാതെ ഇവർക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാക്കി കൊടുത്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല. ആ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് ഇന്നലെ ഒരു കാറ് വാങ്ങിച്ചു. ആ കാറ് വാങ്ങിച്ചപ്പോൾ അപ്പോൾ തന്നെ എല്ലാവർക്കും അറിയേണ്ട കാര്യം എന്താണെന്നറിയാം, സുധിച്ചേട്ടൻ്റെ പേരിടുന്നുണ്ടോ ഇതിന്, സുധിച്ചേട്ടൻ്റെ പേരിടുന്നുണ്ടോ എന്ന്. എടാ പൊന്നു മക്കളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് സുധി എല്ലാ കാര്യത്തിലും സുധിച്ചേട്ടൻ്റെ പേരിടണമെന്ന് നിർബന്ധമില്ല. kollam sudhiക്ക് ഒരു വീട് കൊടുത്തിട്ടുണ്ട്. ആ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന പോലെ കൊല്ലസുധിയുടെ മക്കൾക്കാണ്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രേണുവിനല്ല. രേണുവിനും അവിടെ താമസിക്കാമെന്നല്ലാതെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം, അതിൻ്റെ അവകാശം മുഴുവൻ എന്ന് പറഞ്ഞാൽ സുധിയുടെ രണ്ട് മക്കൾക്കാണ്, വേറെ ആർക്കുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ രേണു വാങ്ങിക്കുന്ന സാധനത്തിനൊക്കെ എന്ന് പറഞ്ഞ സ്മരണാർത്ഥം എന്ന് പറഞ്ഞാൽ സുധിയുടെ പേരിടണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കാത്തതാണ്. പിന്നെ മനുഷ്യന്മാർ എന്ന് പറയുന്ന എല്ലാവരും മറക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അതായത് ഈ kollam sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ഇനി ഒരിക്കലും ഇവരുടെ ജീവിതത്തിലേക്ക് വരത്തില്ല, അയാൾ ഇനി ഒരിക്കലും ഭൂമിയിലേക്ക് വരില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോഴെല്ലാവരും പോയിട്ട് കൊല്ലസുധീൻ്റെ പേരിടോ കൊല്ലസുധീൻ്റെ പേരിടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചൊറിച്ചലാന്നേ ഞാൻ പറയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കി. ഇത് കൃത്യമായിട്ടെന്ന് പറയുന്ന ചില ആൾക്കാരുടെ ചൊറിച്ചലാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അവർക്ക് ആരുടെ പേരിട്ടാലും ഒരു കുഴപ്പവുമില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോഴേ ഒരു സുഖം, ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മോശം വശം മാത്രം കണ്ടുപിടിച്ച് അതിനെതിരെ പ്രതികരിക്കുന്നവരുടെ കൂടെ പോയിട്ട് അവരെ അങ്ങ് തെറി പറഞ്ഞ് അവരെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വിമർശിച്ചിട്ടുണ്ട്. സുധിയുടെ ആണ്ടിന്റെ അന്ന് അലൻ ജോസ് പെരേരയെ കൊണ്ടുവന്നിട്ട് ഇത് ജയിക്കുന്ന കണ്ടപ്പോൾ ഞാനും അവരെ വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ പല കോപ്രായങ്ങളും കണ്ടപ്പോഴും ഞാൻ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഉള്ള അവകാശം അവർക്കുണ്ട്. ഇവിടെ നമ്മൾ മലയാളികളായ, അതായത് ഈ ഇതിനിടയ്ക്ക് ഈ രേണു സുധിക്ക് മകനെ വളർത്താൻ കഴിയില്ലെങ്കിൽ എനിക്ക് തന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഈ ഈ ഈ ഉടുപ്പ് കൊള്ളാവോ, ഇത് എങ്ങനെയുണ്ട് എന്ന് കാണിച്ച ഇന്ന് പിന്നെ ഫോട്ടോയും ഇട്ട് നടക്കുന്ന ഒരു മോഡല് എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ പറയുകയാണ്, ഒരു കുട്ടികളെയും കൂടി നോക്കി കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ പാറ്റായിരുന്നു, എനിക്ക് രണ്ട് കുട്ടികൾ ഓൾറെഡി ഉണ്ട്, ഒരു കുട്ടിയും കൂടി കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ പാറ്റ, എനിക്കെന്താ രേണു സുധീനെ കാട്ടി നല്ല രീതിയിൽ എനിക്ക് കുട്ടികളെ വളർത്താൻ അറിയാം, എങ്ങനെയാണ് വളർത്തുന്നതെന്നറിയാം.
ഇത് കാണുന്നുണ്ടോ? ഇങ്ങനെ നിന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇങ്ങനെ കാണിക്കുന്ന സോഷ്യൽ മീഡിയ മുഴുവൻ നിങ്ങൾക്ക് അറിയുന്ന പേര് തന്നെയാണ്. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് പേരൊന്നും എഴുതിയേക്കല്ലേ എൻ്റെ മോനെ, എനിക്ക് കയ്യിലായിരുന്നു ഇനി ജയിലിൽ പോയി കിടക്കാൻ. ആവട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ചില ആൾക്കാരുടെ വാക്കും കേട്ടിട്ട് നിങ്ങൾ എപ്പോഴും രേണു സുധീനെ പറഞ്ഞ് പറഞ്ഞ് രേണു സുധി ഇന്നൊരു കാറ് വാങ്ങിച്ചു, ഇനി നാളെ അത് ബെൻസാകും, അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി വാങ്ങിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവരെ നിങ്ങൾ എത്രത്തോളം ടാർഗറ്റ് ചെയ്യുന്നോ അത്രത്തോളം അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീട് കൊടുത്തു എന്ന് പറയുന്ന ഒരുത്തൻ്റെ കെയർ ഓഫിൽ ഒരുപാട് പേരവരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, അവൻ്റെയും കൂടി പതനം ഇതോടുകൂടി ഉണ്ടാവുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇമാതിരി പോക്ക് പോക്കാണെങ്കിൽ ഞാൻ ഇന്ന് ആ കാറ് വാങ്ങിച്ചതിൻ്റെ അടിയിൽ കണ്ട ഒരുപാട് മെസ്സേജുകളുണ്ട്. എന്ത് വൃത്തികെട്ട രീതിയിലാണ് ഇവരൊക്കെ ചിന്തിക്കുന്നതെന്നറിയാം. അതായത് ആ സ്ത്രീ ഒരു കാറ് വാങ്ങിച്ചു, അവർക്ക് പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട് ഇപ്പോഴും ബിഗ് ബോസ് നിന്ന്. അതുമാത്രവുമല്ല ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം 2-3 ലക്ഷം ഉറുപ്പ്യെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് അറിയാം, അതായത് രേണു സുധി ഏതായാലും വേറൊരു തരത്തിലേക്കൊന്നും പോയിട്ട് ഒരിക്കലും കാശുണ്ടാക്കാൻ നോക്കൂല. അത് ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അവര് അവരുടേതായ അഭിനയ രീതികളും അവർക്കുള്ള കഴിവുകളും അത് കൃത്യമായിട്ട് അവർ ഉപയോഗിക്കുന്നു, അവരതിൽ നിന്നും പൈസ ഉണ്ടാക്കുന്നു. അവരിപ്പോൾ അടിപൊളിയായിട്ടൊരു കാറും വാങ്ങിച്ചിരുന്നു. സുധി എന്ന് പറയുന്നവൻ ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ 24 ചാനലിൻ്റെ ഒരു എന്താ പറയേണ്ടത് 24 മണിക്കൂറും അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. പക്ഷെ അയാൾക്ക് ശമ്പളം എന്ന് പറയുന്നത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അയാൾക്ക് കൊടുക്കാൻ കഴിയാത്ത സൗഭാഗ്യം ഇപ്പോഴും രേണു സുധി കൃത്യമായിട്ട് ഒറ്റയ്ക്ക് നേടിയെടുക്കുകയാണ്. ഇതാണ് പെണ്ണ് എന്ന് പറയുന്നത്, ഇതാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു കുടിയന്റെ കൂടെ കൂടി അയാൾ കുടിയാണ്, അയാൾ വെള്ളടിയാന്ന്, അവൻ എത്ര വലിയ സ്റ്റാറായാലും വേണ്ടിയില്ല, വെള്ളടിച്ച് നടക്കുന്നവന്റെ കൂടെ കൂടിയിട്ട് അവിടുന്ന് ഇങ്ങനെ ഇപ്പൊ എന്നാ പറയേണ്ടത്, അവൻ വെള്ളടിക്കാരനാണ്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആയിപ്പോയത് എന്നല്ല പറയേണ്ടത്. ഇറങ്ങി കളിക്കണായിരുന്നു. ഇതുപോലെയാ ചെയ്യേണ്ടത്. അവനവന്റെ കഴിവുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കണം, ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള നേട്ടങ്ങൾ കൊയ്യണം. അല്ലാതെ അവിടെ കിടന്നിട്ട് ഓരോരുത്തൻ്റെ കാര്യവും വീഡിയോയും കണ്ട് അല്ലെങ്കിൽ മറ്റോ പറയുന്നതും കേട്ട് ഇങ്ങനെ ഇവിടുന്ന് കമന്റ് ചെയ്താൽ നിന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകുന്നതല്ലാണ്ട് ഒരിക്കലും നിങ്ങൾ നന്നാവൂല. രേണു സുധീനെ പോലെ നിങ്ങൾക്കാകണ. നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്പം ചുട്ടിട്ട് 4 കടയിൽ കൊണ്ട് കൊടുക്കേണ്ട കഴിവായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ചോറ് പൊതി ഉണ്ടാക്കിയിട്ട് റോഡ് സൈഡിൽ വിൽക്കേണ്ട ഒരു കഴിവായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രസംഗിക്കേണ്ട കഴിവായിരിക്കും. ഇങ്ങനെയുള്ള പല കഴിവുകളും എഴുതേണ്ട കഴിവുകൾ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എഴുതി കഴിഞ്ഞാൽ വരെ പൈസയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുകളിലേക്ക് കയറി പോകാം. ഇല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് പോലെ രേണു സുധിയെ, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ രേണു സുധിയെ കുറ്റം പറയുന്നത് സ്ത്രീകൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്ന് പറയുന്നത് ചില ആൾക്കാർ അതിനു വേണ്ടിയിട്ട് അങ്ങ് ഇട്ടുകൊടുക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോഴും സംസാരിക്കാം, രേണു സുധി നീ എന്താ പണിയാ ചെയ്തത്, ആ കൊല്ലസുധീന്റെ പേരിട്ടൂടെ നിനക്ക് കാറിന് അവനല്ലേ നിനക്ക് കാറ് മേടിച്ചു തരാൻ കാരണം, അവന്റെ പേരുള്ളത് കൊണ്ടല്ലേ എന്നൊക്കെ നിനക്ക് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് എനിക്കോ നിങ്ങൾക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങൾ വേണമെങ്കിൽ പറയും ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്, ചേട്ടൻ പറഞ്ഞത് അടിപൊളി ചേട്ടാ, ഇതുപോലെയുള്ള മറുപടിയായി ചേട്ടാ കൊടുക്കേണ്ടത് തന്നെ നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാൻ പിന്നെയും വേഷം ഇങ്ങനെ നിങ്ങളടുത്തേക്ക് കുത്തി വെച്ചുകൊണ്ടിരിക്കും. നമ്മൾ അതല്ല ചിന്തിക്കേണ്ട. അവർ കാറ് വാങ്ങിച്ചാ സന്തോഷം, അവരൊക്കെ ഇനി ഒരു വലിയ കാറ് വാങ്ങിക്കാൻ കഴിയട്ടെ, അതാണ് വേണ്ടത്. അല്ലാതെ ഈ രേണു സുധിയെ എങ്ങനെയെങ്കിലും തകർക്കണം, തകർത്ത് തരിപ്പണാക്കണം, അവരുടെ അഹങ്കാരം ശമിപ്പിക്കണം, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ നമ്മൾ ഒരിക്കലും നന്നാവൂല. മറ്റുള്ളവരുടെ കുറ്റവും കണ്ടുപിടിച്ച് മറ്റുള്ളവരെ നമ്മൾ നന്നാക്കാനോ അല്ലെങ്കിൽ അവരെ അഹങ്കാരമാണ് അതിനെ എങ്ങനെയെങ്കിലും തകർക്കണം എന്ന് വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നാവൂല. നമ്മൾക്കും കാറും എല്ലാം വാങ്ങിക്കാം. നമ്മുടെ കഴിവുകൾ നമ്മൾ ഉപയോഗിക്കുക. അത് എന്ന് പറയുന്നത് ഇതുപോലെ വെറുപ്പിൻ്റെയോ അല്ലെങ്കിൽ വെറുപ്പ് എന്നാണ് വെറുത്തു പോകുന്ന ഈ സംഭവമല്ല നിങ്ങൾ ഉണ്ടാക്കേണ്ടത്, സന്തോഷകരമായിട്ടുണ്ടാക്കുക. നിങ്ങളിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രേണു സുധി കാറ് വാങ്ങിച്ചു, സുധീൻ്റെ പേരിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ ഒരു ചാനലിൽ 170 കമൻ്റാണ് ഇട്ടിരിക്കുന്നത്. ആ 170 കമൻറ്റിൽ 168 കമൻറ്റുകൾ രേണു സുധിക്കെതിരാണ്. അതായത് രേണു സുധി അങ്ങനെ വേണം, അതിന് പറഞ്ഞു കൊടുക്ക്, അതിന് മറുപടി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഗത്യന്തരമില്ലാതെ രേണു സുധി എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ, ഈ 168 കമന്റുകാരോടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞ് ഏകദേശം 120 കമന്റും സ്ത്രീകളുടേതാണ്. അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വീട്ടമ്മമാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവരൊക്കെയാണ് ഈ സ്ത്രീ ഇങ്ങനെ സമ്പാദിക്കുന്നുണ്ട് ഈശ്വര, ഞങ്ങൾക്കൊന്നും ഇത് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് ഇവരുടെയൊക്കെ ആ കമന്റിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഈ നെഗറ്റീവിനെ മാത്രം ചിന്തിക്കാതെ പോസിറ്റീവിനെ കൂടി ചിന്തിക്ക്, അതാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, രേണു സുധീൻ്റെ ജീവിതം രക്ഷപ്പെടും. ഇനിയിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി ഏതായാലും ഇവിടെ നിന്ന് അങ്ങ് എന്നാ പറയേണ്ടത് ഓടിപ്പോകാനൊന്നും പോകുന്നില്ല. അവർ കൂടുതൽ ശക്തിയോട് കൂടിയിട്ട് അവർ ഇതിങ്ങനെ എന്നാ പറയേണ്ടത് ഭയങ്കരമായിട്ട് ഉദ്ഘാടനവും കാര്യങ്ങളുമായിട്ട് അവർ പോയിക്കൊണ്ടിരിക്കും. അത് വിചാരിച്ചിട്ട് നമ്മൾ നിന്നിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കാർ വാങ്ങിക്കട്ടെ, ഇനി അടുത്ത പ്രാവശ്യം ബെൻസ് വാങ്ങിക്കട്ടെ, ഇനി പ്രാർത്ഥിക്കാറുണ്ട്. നന്ദി, നമസ്കാരം.